ഹായ് ഫ്രണ്ട്സ്, ഇതാണ് പത്തനംതിട്ട ജില്ലയിലെ കല്ലൂപ്പാറ ഗ്രാമത്തിന്റെ ഹൃദയത്തിൽ നിൽക്കുന്ന സെന്റ് മേരീസ് ഓർത്തഡോക്സ് പള്ളി. 7 നൂറ്റാണ്ടിലേറെ പഴക്കമുള്ള കേരളത്തിന്റെ ഏറ്റവും പുരാതനവും മലങ്കര സഭയുടെ അഭിമാനവുമായ ആരാധനാലയം. പഴയ ത്രിവാങ്കൂർ ശൈലിയിൽ നിർമ്മിച്ച ചെരിപ്പുരകൾ, കല്ലിലും മരം കൊണ്ട് തീർത്ത പഴയ ശില്പകല, കാലത്തിന്റെ മഴയ്ക്കും കാറ്റിനും മുന്നിൽ ഉറച്ചു നിന്നുകൊണ്ട് ഇന്നും അതേ ഭംഗി. ചരിത്രരേഖകളില്ലെങ്കിലും പള്ളിയുടെ സ്ഥാപനം 1339-ൽ നടന്നതാണെന്ന് പറയപ്പെടുന്നു. ആ കാലം മുതൽ തലമുറകൾ മാറിയിട്ടും വിശ്വാസികൾ ഇവിടെ ഒന്നിച്ചു കൂടിക്കൊണ്ട് ദൈവസാന്നിധ്യം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. പള്ളിയുടെ പുറത്ത് അപൂർവമായ ശിശു യേശുവിനൊപ്പം അമ്മ മറിയത്തിന്റെ ശില്പം, മുന്നിൽ ശിലയിൽ കൊത്തിയ വിളക്കുകൂട്, ഒരു ഇന്ത്യൻ പാരമ്പര്യത്തിന്റെ പ്രതീകം പോലെ ദൈവം എല്ലായ്പ്പോഴും ഇവിടെയുണ്ടെന്ന് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. അതോടൊപ്പം പരുമല തിരുമേനിയുടേതായ കൊട്ടിൽ, സഭയുടെ വിശുദ്ധ ചരിത്രത്തോട് നമ്മെ ബന്ധിപ്പിക്കുന്ന മറ്റൊരു സാക്ഷ്യം. 2009-ൽ ഈ പള്ളി ഔദ്യോഗികമായി സെന്റ് മേരിയുടെ തീർത്ഥാടന കേന്ദ്രമായി പ്രഖ്യാപിക്കപ്പെട്ടു. ഇന്ന് ഏകദേശം 700 കുടുംബങ്ങൾ ഈ പള്ളിയോടൊപ്പം അവരുടെ ജീവിതം പങ്കുവയ്ക്കുന്നു. സെന്റ് മേരീസ് ഓർത്തഡോക്സ് പള്ളി ഒരു ആരാധനാലയം മാത്രമല്ല, ഒരു ജീവിക്കുന്ന ചരിത്രം, വിശ്വാസവും സംസ്കാരവും തലമുറകളുടെ ഓർമ്മകളും ഒത്തുചേരുന്ന.